നമുക്ക് ഇതിനു മുമ്പുള്ള ഞങ്ങളുടെ വികസന പ്രവർത്തനങ്ങൾ, കഴിഞ്ഞ ബോർഡിൽ ഞങ്ങൾ നടത്തിയ വികസന പ്രവർത്തനങ്ങളാണ് ഈ വിജയത്തിലേക്ക് എത്തിക്കാൻ സാധിച്ചത്. എല്ലാവരും നല്ല ഭൂരിപക്ഷത്തോടു കൂടി, ചെറിയ ഭൂരിപക്ഷമല്ല, നല്ല ഭൂരിപക്ഷത്തോടു കൂടിയാണ് വിജയിച്ചിട്ടുള്ളത്. വലിയകുന്ന് മൂന്നാം വാർഡ്, വലിയകുന്ന് ഉൾപ്പെടുന്ന മൂന്നാം വാർഡ്, പിന്നെ മറ്റൊന്ന്
വളാഞ്ചേരി ഭാഗത്ത് വലിയ കുന്ന്.
വലിയകുന്ന് വലിയകുന്ന് ടൗണിൽ ഉൾപ്പെടുന്ന ഭാഗമാണ്. പിന്നെ ഒന്ന് അഞ്ചാം വാർഡ് നമ്മുടെ കാരപ്പറമ്പ് ഭാഗമാണ് വിജയ പിന്നെ എൽ ഡി എഫ് വിജയിച്ചിട്ടുള്ളത്. പിന്നെ ഒന്ന് മോസ്കോ. ഈ മൂന്ന് വാർഡുകൾ മാത്രമേ വിജയിക്കാൻ സാധിച്ചിട്ടുള്ളത്. സ്വാഭാവികമായിട്ട് വാർഡ് വിഭജനം വന്നതിന് ശേഷം മൂന്നാം വാർഡ് മാത്രമാണ് പിടിച്ചെടുത്തു എന്ന് പറയാൻ സാധിക്കുള്ളൂ. അത് ബാക്കിയുള്ള രണ്ട് വാർഡ് എൽ ഡി എഫിന്റെ കയ്യിൽ തന്നെയായിരുന്നു. രാഷ്ട്രീയമായിട്ടുള്ള വോട്ടിങ്ങിന്റെ ശതമാനം മാത്രം നോക്കി നമുക്ക് പറയാൻ സാധിക്കുള്ളൂ. വേറൊരു വിഷയമാണ് യു ഡി എഫ് ഞങ്ങൾ തുടക്കം മുതൽ തുടക്കം മുതൽ തന്നെ കൃത്യമായ പ്ലാനിങ്ങോട് കൂടി എത്രയോ നേരത്തെ ഞങ്ങൾ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു, അതിന്റെ വർക്കുകൾ തുടങ്ങി. അതിന്റെ ഫലമാണ് ഞങ്ങൾക്ക് ഇന്ന് കാണാൻ സാധിച്ചത്. നമുക്ക് കോൺഗ്രസിൽ ഏഴ് സ്ഥാനാർത്ഥികൾ വിജയിച്ചു, മുസ്ലിം ലീഗിൽ പത്ത് സ്ഥാനാർത്ഥികളും വിജയിക്കുകയുണ്ടായി. നമുക്കറിയാം അവിടെ അവിടുത്തെ പ്രത്യേകത പറഞ്ഞത് മറ്റ് പല മതസംഘടനകൾ വേണമെങ്കിൽ പറയാം, പല ആളുകളും എൽ ഡി എഫിനൊപ്പം കൂട്ടുപിടിച്ചുകൊണ്ടാണ് അവിടെ മത്സരം ഉണ്ടായത്. അതൊക്കെ തകർത്തെറിഞ്ഞുകൊണ്ടാണ് ഞങ്ങൾ ഇത്രയൊരു വലിയ ഭൂരിപക്ഷം നേടാൻ നമുക്ക് സാധിക്കേണ്ടത്.
വെൽഫെയർ പാർട്ടിക്ക് നിലവിൽ എത്ര എത്ര വോട്ട് ശതമാനമാണ് അവിടെ പ്രതീക്ഷിക്കുന്നത് ഉണ്ടാവാം?
അല്ല, നമുക്ക് വലിയ ഭൂരിപക്ഷം അത് കൃത്യമായി കണക്കാൻ കഴിഞ്ഞിട്ടില്ല. ഏകദേശം പതിനൊന്നാം വാർഡിൽ ഇരുന്നൂറ്റി മുപ്പത്തി ആറ് വോട്ടിന്റെ ഭൂരിപക്ഷം വിജയിച്ചു കഴിഞ്ഞു. വലിയ ഭൂരിപക്ഷമാണ് യു ഡി എഫ് വിജയിച്ചു കഴിഞ്ഞു. ആ രീതിയിലാണ്.